അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ വീഡിയോ ഇട്ടിട്ടൊക്കെ 4 ദിവസമായി കൊണ്ടോ. ആദ്യമൊക്കെ ഞാൻ സ്ഥിരമായി വീഡിയോ ഇട്ടിരുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പം ഞാൻ പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർ, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചോദിച്ചു, എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്തത്? വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഒരു മനസ്സമാധാനം എന്ന് പറയുന്നത് ഇല്ല മക്കളെ. ഒന്നതാണ്, പെരപ്പണി നടക്കുകയാണ്. കാരണം നമ്മളൊരു പെരപ്പണിക്ക് ഒരുങ്ങിയപ്പോൾ പലോലും പല കുത്ത് വാക്കുകളും പറഞ്ഞ് നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങളെ ചെവിയിൽ തന്നെ എത്തുമ്പോൾ എത്രത്തോളം വിഷമമുണ്ട്. എല്ലാവരും മാതിരി തന്നെ ഞങ്ങൾക്കും ഒരു പെരായി കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഞങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. പെരപ്പണി പെട്ടെന്ന് കഴിയാനും അതുപോലെ അതിലിരിക്കാനും ഞങ്ങൾക്ക് നല്ലൊരാഗ്രഹമുണ്ട്. പടച്ചോൻ സാധിപ്പിച്ച് തരട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇത് വാർപ്പിൻ്റെ തലേന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്നും ഓൽക്ക് പൊരിച്ച കടിയാണ് കേട്ടോ നമ്മൾ കൊടുക്കല്. അപ്പം ഇന്ന് മഴയൊക്കെയല്ലേ, നല്ല മഴയാണ്. അപ്പം ഒന്ന് വെറൈറ്റി ആക്കി ഒന്നും ഇങ്ങോട്ട് മാറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മഴ ഇങ്ങനെ പെയ്തുകാണ്ടിരിക്കുമ്പോൾ ഞമ്മക്ക് എന്തേലുമൊക്കെ തിന്നാനൊരു പൂതിയാണല്ലോ. അപ്പം ഞാൻ ബാബുകാക്കു എന്നോട് വിളിച്ച് ചോദിച്ചു പൂളക്കേങ്ങ ആക്കിയാലോ. അപ്പം എനിക്കിങ്ങനെ തോന്നി നല്ല അടിപൊളി പൂളിയും കിട്ടിയിട്ടുണ്ട്, അതിക്ക് നല്ലൊരു അടിപൊളി ചമ്മന്തി അങ്ങോട്ട് ആക്കിയാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ദാ ഞാൻ പൂളക്കേങ്ങൊക്കെ രാവിലെ തന്നെ തോല് പൊളിഞ്ഞ് ആരും മൂരൊക്കെ കളഞ്ഞ് നുറുക്കിങ്ങാണ്ട് വെള്ളത്തിലിട്ടിക്കാണ്. എന്നിട്ട് ദാ ഞാനൊരു 3:30 മണിയായപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് അതൊക്കെ പാടെ ദാ കുക്കറിലിട്ട് ലേസം മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് കുക്കറിൽ 2 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചാണ് കേട്ടോ. കടു പൊട്ടിക്കാനാണ്. കടു പൊട്ടിച്ചത് വേറെ രസമാണല്ലോ. പിന്നെ കട്ടൻ ചായ ആകുമ്പോൾ പിന്നെ പറയും വേണ്ട, കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അങ്ങനെ ദാ പാകത്തിന് വെള്ളമൊക്കെ പാർന്ന് അത് ആദ്യം അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. എന്നാൽ അത് വേവുമ്പത്തിന് ഇനി ചമ്മന്തി റെഡിയാക്കാനും അതുപോലെ ചായ കാച്ചാനൊക്കെ ഉണ്ട്. അങ്ങനെ ഒരടുപ്പത്ത് നമ്മളെ കുക്കറാണ് കയറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാനടുപ്പത്ത് ഇതാ ചായക്ക് വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിക്ക് പഞ്ചാരിമ്പാടൊപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇതാവുമല്ലോ. അങ്ങനെ ആയതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഞാൻ ചമ്മന്തി പരിപാടിക്ക് നിൽക്കണ്ട. അപ്പം ചമ്മന്തി അരക്കണത് എന്താ വെച്ചാൽ വെല്ലുള്ളിയും ഉണക്കമുളകും പാടെ വാട്ടിങ്ങാണ്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി, നല്ല ചൊടിയിലൊരു ചമ്മന്തി അങ്ങോട്ട് അരക്കാനൊരു പുറപ്പാടാണ്. അപ്പം ഞാൻ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വെല്ലുള്ളിക്ക് പകരം ചെറുള്ളി ആകുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് കൊത്തി നുറുക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഉണക്കമുളക് എടുത്തിട്ട് അതിൻ്റെ നെറ്റിയൊക്കെ ഒന്ന് കളയട്ടെ കേട്ടോ. ഉണക്കമുളകൊക്കെ പിന്നെ കുറച്ച് തോനെ ഇവിടെ കൊടുന്ന് വെച്ചിക്കാണ്. ചമ്മന്തി എപ്പോഴും വേണം കേട്ടോ. ഒരു കൂട്ടാനില്ലെങ്കിലും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം നല്ല ചോറിറങ്ങും. ഇനി അങ്ങനെയല്ല, നമുക്ക് എന്ത് കൂട്ടാനുണ്ടെങ്കിലും ചില സമയത്തുണ്ടല്ലോ ചമ്മന്തി കൂട്ടാൻ ഭയങ്കര ഒരു പൂതിയാണ് കേട്ടോ. ഒരു ഉണക്കൽ മീനിൻ്റെ പൊട്ടും ചമ്മന്തിയും വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസമാണ് കുശാലാക്കുക. അങ്ങനെ ദാ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് വാങ്ങി വെച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉണക്കമുളകൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിന്റെ മുന്നേ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നു. എന്നിട്ട് ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നിരുന്നു കേട്ടോ. സമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ സമ്മന്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഓരും വെല്ലുള്ളി ഇട്ടിട്ടാട്ടോ സമ്മന്തി അരച്ചിക്കണ്. ചെറുള്ളി നേരാക്കാൻ ഭയങ്കര ഇടങ്ങറാണല്ലോ. അപ്പോൾ രസം കൂടെ ചെറുള്ളി തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ ഉണക്കമുളക് ആദ്യം വറുത്തെടുത്തോളൂ. എന്നിട്ട് ഇതാ നമ്മൾ വെല്ലുള്ളിയും പാടെ എണ്ണയിലിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. വല്ലാതെ ഒന്നും വാട്ടണ്ട, നമ്മൾ വെല്ലുള്ളിക്കൊരു കറയാണല്ലോ, ആ കറ പോവോളം ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുക. അപ്പം ഇതാ ചായ ഞാൻ ഫ്ലാസ്കിൽ പാർന്ന് വയ്ക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് തോനെ ചായ കാച്ചിയിട്ടുണ്ട് കേട്ടോ. കാരണം പൂളിയും സമ്മന്തി ആവുമ്പോഴേ ചായക്കൊക്കെ ചിലവ് കൂടുതല. അങ്ങനെ ദാ അതും ഫ്ലാസ്കിൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയും ചട്ടിയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കട്ടോ. നല്ല വാടിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഈ ഒരു പരുവത്തിലാണ് സമ്മന്തിക്ക് ഞാൻ ഉള്ളി വാട്ടിയെടുക്കൽ കേട്ടോ. ഇനി അതൊന്നും ഇങ്ങോട്ട് മാങ്ങിയിട്ട് ഞമ്മക്കൊന്നിങ്ങോട്ട് അരച്ചെടുക്കണം. അപ്പം ചൂടാറാനൊന്നും കാത്ത് നിൽക്കണില്ല കേട്ടോ. ഞാനിതാ അതങ്ങനെ മാങ്ങിങ്ങാണ്ട് മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് പുളിയും ഉപ്പും അതുപോലെ വറുത്ത് വെച്ച ഉണക്കമുളകും ഒന്നിങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ലേശം ചെമ്മീനും പാടുണ്ടെങ്കിൽ പറയും വേണ്ട കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സമ്മന്തി അരക്കുമ്പോൾ ചെമ്മീനൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ ലേശം ചെമ്മീനൊക്കെ കൂട്ടിങ്ങാണ്ട് സമ്മന്തി അരക്കുക. അങ്ങനെ ദാ ഇപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലേശം വെള്ളം പാടെ ഒഴിച്ച് കൊടുക്കണം. നല്ല നൈസായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ കേട്ടോ ഞാൻ ചെയ്യണത്. ഇനി അതൊക്കെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടമാണ്. ചിലവർക്ക് സമ്മന്തി നല്ല അരയേണ്ടി വരും, ചിലവർക്ക് നല്ല അരയാനും പറ്റൂല കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഈ ഒരു പരുവത്തിലാണ് സമ്മന്തി അരച്ചെടുത്തിട്ടുള്ളത്. നല്ല ചൂടുണ്ട് കേട്ടോ സമ്മന്തി. കാരണം നമ്മൾ ഉള്ളി മുളകൊന്നും നല്ല ചൂടാറിയിട്ടില്ല. അങ്ങനെ ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ. അപ്പം ഇനി ഇതൊരു പാത്രത്തേക്ക് അങ്ങോട്ട് ആക്കി വെക്കട്ടെ. കണ്ടറിഞ്ഞ് സമ്മന്തി അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സമ്മന്തിയൊക്കെ ലേസം ബാക്കിയുണ്ടെങ്കിലും പിറ്റന്നാക്ക് രസം കൂടിയേ ചെയ്യുള്ളൂ. അങ്ങനെ ദാ ഈ പാത്രത്തിൽ മുക്കാ പാത്രത്തോളം സമ്മന്തി ഉണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് ലേസം ഞാനൊന്നിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം, ആവശ്യമില്ലെങ്കിൽ നമുക്ക് പിറ്റന്നാ എടുക്കുകയും ചെയ്യാലോ, ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ദാ ആ ചട്ടി തന്നെ ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുണ്ട്. എന്താ പൂള കടു പൊട്ടിച്ചാനാണ് കേട്ടോ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവാനുണ്ട്. അപ്പം തന്നെ ഇതൊന്നും ഇങ്ങോട്ട് കുത്തി ഉടക്കണം കേട്ടോ. പൂളക്കേങ്ങൊക്കെ കുത്തി ഉടച്ച് കടു പൊട്ടിച്ചാണെങ്കിൽ അത് വേറെ രസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ ആരും മൂരൊക്കെ നല്ലോണം കളഞ്ഞിക്കണു, കിട്ടണോടത്തോളം ഇങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല വിരകണ പൂളയുണ്ട്, നല്ല പൊടിയുള്ള പൂളയാണ്. അങ്ങനെ ആ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് മക്കളെ. അതിൽ ലേസം വെള്ളം എന്റെ ഇരുന്ന് അങ്ങോട്ട് ഒറ്റിട്ടോ. അപ്പം അത് മുഖത്തേക്കൊക്കെ ഇങ്ങനെ വല്ലാതെ തീർച്ചയുണ്ട്. അപ്പം ഞാൻ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ കടന്ന് പൊട്ടിപ്പൊരിഞ്ഞ് മുളകും വേപ്പിന്റെ ഇലയൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് മുളകിന്റെ കളറൊക്കെ മാറിയിട്ട് ഇതാ ഞാൻ നമ്മളെ പൂളയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തോനെ വെളിച്ചെണ്ണയും ഉണക്കമുളകും കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നല്ല ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കുത്തി ഉടച്ചിങ്ങോട്ട് കണ്ട് ഉണ്ടാക്കിയാലേ അതൊരു രസം വേറെ തന്നെയല്ലേ. അങ്ങനെ ദാ എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഈ ചൂടോടുക്കനെ തന്നെ ഇന്ന് പാത്രത്തിക്ക് അങ്ങോട്ട് ആക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് ചായ കൊണ്ടുപോയാൽ ചിലപ്പം ശാലും മോനൊക്കെ അവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കൽ. പിന്നെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെക്കും. മഗ്‌രിബാങ്ക് കൊടുക്കണ നേരത്തൊക്കെയാണ് അവിടുന്ന് ഇങ്ങോട്ട് പോരല്. അങ്ങനെ ദാ എല്ലാതും ഇവിടെ പാത്രത്തിലാക്കി റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അങ്ങോട്ട് അടച്ച് വെക്കട്ടെ. സമ്മന്തിയൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ പ്ലേറ്റൊക്കെ കൊണ്ടുപോകണല്ലോ. ഒക്കെ പൊരിച്ചക്കടി ആകുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അപ്പം എന്നും ഈ പരിപ്പ് വട ആയിട്ടും ഉള്ളിവട ആയിട്ടും ഉഴുന്ന് വട ആയിട്ടൊക്കെ കൊടുക്കൽ. ഇന്ന് ഇങ്ങനെ കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഓൽക്ക് എന്ത് കൊടുത്താലും അഭിപ്രായങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല പണിക്കാരാണ്. ഞമ്മക്ക് എന്തും മനസ്സറിഞ്ഞ് പറയാം. കാരണം ഞമ്മക്കുണ്ടാവുമല്ലോ പെര കയറ്റുമ്പോൾ പറയാനൊക്കെ ഒരു മടി. അങ്ങനെ ദാ നമ്മളെ പെരൻ്റെ മുൻവശം ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു മോഡലിലാണ് കേട്ടോ നമ്മളെ പെരയുടെ മുൻവശം വരുന്നത്. എങ്ങനെയുണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്തോണ്ടോ. ഇനി ഉൾവശം ഒന്ന് കാണിച്ചു തരട്ടോ. ഇവിടെയൊക്കെ ചളിയാക്കിയിടാം. മഴ ഇങ്ങനെ പെയ്യണുണ്ട്. ഭയങ്കര ഇടങ്ങറാണല്ലേ ഈ മഴയത്ത് പണിയെടുക്കാൻ. മഴ എന്തായാലും വേണ്ടതാണേനും. പിന്നെ വെച്ചാൽ ഈ പെരയുടെ പ്ലാന് ചോദിച്ചിരുന്നു കേട്ടോ. ഇന്നലത്തെ ഒരു കമൻറ്റിൽ കണ്ടതാണ് പെരൻ്റെ പ്ലാന് ചോദിച്ചോലുണ്ട്. ഇൻഷാ അള്ളാ അത് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പെരയുടെ പ്ലാനൊക്കെ ഞാൻ എവിടെ കൊടുന്ന് കുത്തി തിരികിക്കണമെന്ന് എനിക്ക് ഓർമ്മയേ ഇല്ല മക്കളെ. പിന്നെ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടായിരുന്നു. 900 സ്ക്വയർ ഫീറ്റ് ഉണ്ട് പെര. പിന്നെ ഈ പെരയിൽ നമ്മളൊരു മാറ്റും പാടെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു റൂമും പാടെ കിട്ടിയിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ അതിൽ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് എപ്പോഴും ഒരു പറച്ചിലായിരുന്നു, പെര കയറ്റുമ്പോൾ 3 റൂം വേണം. അങ്ങനെ ഇപ്പം നമ്മളെ പെരക്ക് 3 റൂമുണ്ട്. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഓരോ ഭാഗങ്ങൾ ക്ലിയർ ആക്കി വരുമ്പോഴാണ് നമ്മളെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരുള്ളൂ. അപ്പം അങ്ങനെയാണ് ഓരോ മാറ്റങ്ങൾ ഈ പെരയിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺക്രീറ്റൊക്കെ ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാ എല്ലാതും ഞാൻ വിശദമായി പറഞ്ഞു തരും, കാണിച്ചു തരും ചെയ്യണ്ട്. അങ്ങനെ ഓലിതാ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ രാത്രിയിലൊരു തീറ്റയാണ് കേട്ടോ. മീൻ കറിയൊക്കെ ഒഴിച്ച് മത്തി പൊരിച്ചതും നല്ല അടിപൊളി സമ്മന്തിയൊക്കെ കൂട്ടി നല്ല കട്ടൻ ചായയൊക്കെ പാർന്ന് ചായ കുടിച്ചാണ്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.